ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ടോപ് ഓർഡർ താരങ്ങൾ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. തട്ടകത്തിൽ വലിയ പ്രതീക്ഷയോടെ ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയ്ക്ക് നൂറ്റിനാല്പത്തിനാല് റൺസിനിടെ ആറ് വിക്കറ്റുകളാണ് നഷ്ടമായത്. യശസ്വി ജയ്സ്വാൾ അമ്പത്താറ് റൺസുമായി ഭേദപ്പെട്ട് നിന്നപ്പോൾ രോഹിത് ശർമ ആറ്, വിരാട് കോഹ്ലി ആറ്, ശുഭ്മാൻ ഗില്ല് പൂജ്യം, കെ എൽ രാഹുൽ പതിനാറ് എന്നിവരെല്ലാം നിരാശപ്പെടുത്തി. റിഷഭ് പന്ത് മുപ്പത്തൊമ്പത് റൺസുമായി ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തിയത്. റിഷഭ് പന്ത് ഇന്ത്യയെ വലിയ തകർച്ചയിലേക്ക് പോവാതെ രക്ഷിച്ചെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഇടവേളയ്ക്കു ശേഷം കളിക്കാനിറങ്ങിയ റിഷഭിന് വലിയ സ്കോർ നേടാനായില്ലെങ്കിലും നിർണായകമായ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിച്ചു. മത്സരത്തിനിടെ റിഷഭ് പന്ത് ബംഗ്ലാദേശ് വിക്കറ്റ് കീപ്പർ ലിറ്റൻ ദാസുമായി ഇടക്കുന്ന സാഹചര്യമുണ്ടായി. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഇന്ത്യയുടെ മൂന്ന് വിക്കറ്റുകൾ തുടക്കത്തിലേ വീഴ്ത്തിയ ബംഗ്ലാദേശ് ആതിഥേയരെ പെട്ടെന്ന് തകർക്കാമെന്നാണ് കരുതിയത്. ഇതിനിടെയാണ് യശസ്വി ജയ്സ്വാളും റിഷഭ് പന്തും ചേർന്ന് ടീമിനെ പതിയെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് ബംഗ്ലാദേശ് താരങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കുകയും ചെയ്തു. ഇതിനിടെ ജയ്സ്വാളും റിഷഭും സിംഗിളിനായി ശ്രമിച്ചു. ഗല്ലി ഫീൽഡറുടെ ത്രോ റിഷഭിന്റെ പാഡിലാണ് കൊണ്ടത്. പാഡിൽ തട്ടിപ്പോയ പന്തിൽ റിഷഭ് സിംഗിളെടുക്കുകയും ചെയ്തു. ഇതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. റിഷഭ് ക്രീസിൽ നിൽക്കുമ്പോൾ ബംഗ്ലാദേശ് വിക്കറ്റ് കീപ്പർ litondas പന്തിനോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യത്തിലേർപ്പെടുകയായിരുന്നു. ലിറ്റൻ ദാസിന്റെ ചോദ്യത്തിന് റിഷഭ് പന്തിന്റെ മറുപടി ഫീൽഡറോട് മര്യാദയ്ക്ക് ത്രോ ചെയ്യാൻ പറയണമെന്നും എന്തിനാണ് തന്റെ ദേഹത്ത് എറിഞ്ഞതുമെന്നാണ് റിഷഭ് ചോദിച്ചത്. ഇത് സ്റ്റംപ് മൈക്ക് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇന്ത്യയെ വിറപ്പിക്കുന്ന ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ബംഗ്ലാദേശിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റിംഗ് നിരയെ ബംഗ്ലാദേശ് പേസർമാർ നന്നായി വിറപ്പിച്ചു. ഹസൻ മുഹമ്മദ് തുടക്കത്തിലേ നാല് വിക്കറ്റുമായി ഇന്ത്യയെ വിറപ്പിച്ചു. റിഷഭ് പന്ത് മികച്ച ഷോട്ടുകളോടെ മുന്നേറി. അമ്പത്തിരണ്ട് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ മുപ്പത്തൊമ്പത് റൺസോടെയാണ് റിഷഭ് പന്ത് തിളങ്ങിയത്. വലിയ സ്കോറിലേക്ക് റിഷഭ് പന്ത് പോകുമെന്ന് തോന്നിക്കവെയാണ് ഹസൻ മുഹമ്മദ് റിഷഭിനെ പുറത്താക്കിയത്. മോശം ഷോട്ടിന് ശ്രമിച്ചായിരുന്നു റിഷഭ് പന്ത് മടങ്ങിയത്. കെ എൽ രാഹുലിനും കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കാതെ പോയി. പതിനാറ് റൺസ് മാത്രമാണ് രാഹുലിന്റെ സമ്പാദ്യം. എന്നാൽ രവീന്ദ്ര jadeja യുടെയും ആർ ASHWIN ന്റെയും ചിറകിലേറി ഇന്ത്യ ശക്തമായ തിരിച്ചുവരവ് നടത്തിവരികയായിരുന്നു. ഇന്ത്യയെ ആദ്യ ദിനം തന്നെ ഓൾഔട്ടാക്കാമെന്ന ബംഗ്ലാദേശിന്റെ കണക്കുകൂട്ടൽ തകർത്തത് jadeja യും ASHWIN ന്റെയും കൂട്ടുകെട്ടാണ്. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം നിരാശപ്പെടുത്തിയത് വലിയ നാണക്കേടാണെന്ന് തന്നെ പറയാം. മികച്ച റെക്കോർഡുള്ള താരങ്ങളാണ് എല്ലാവരും. എന്നാൽ അവസരത്തിനൊത്ത് ഉയരാൻ ഇരുവർക്കും സാധിക്കുന്നില്ല. വിരാട് കോഹ്ലിയുടെ മോശം ഫോം ഇന്ത്യയ്ക്ക് വലിയ തലവേദനയാണ്. ടെസ്റ്റിലെ കോഹ്ലിയുടെ ഈ വർഷത്തെ ശരാശരി പത്തൊമ്പതിൽ താഴെയാണ്. ശുഭ്മാൻ ഗിൽ, കെ എൽ രാഹുൽ എന്നിവർക്ക് ചേതേശ്വർ പുജാരയുടെയും അജിങ്ക്യ രഹാനെയുടെയും വിടവ് നികത്താനാകുന്നതുമില്ല. ഓസ്ട്രേലിയൻ പര്യടനമടക്കം വരാനിരിക്കെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ പ്രകടനം വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. അശ്വിനും jadeja യുമില്ലായിരുന്നെങ്കിൽ വലിയ നാണക്കേട് ഇന്ത്യയ്ക്ക് നേരിടേണ്ടി വന്നേനെ. എന്തായാലും ഇന്ത്യയെ നന്നായി വിറപ്പിക്കാൻ ബംഗ്ലാദേശ് ബൗളർമാർക്ക് സാധിച്ചു.